പലപ്പോഴും കൈകെട്ടിയോ കൈകൂപ്പിയോ എന്നൊന്നും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് അറിയാൻ പറ്റാത്തത് കൈകെട്ടുന്നതിന് മുമ്പ് മനുഷ്യന്മാരെ അറിയാൻ പറ്റണം. മനുഷ്യന്മാരെ അറിയാൻ പറ്റാതെ ദൈവത്തിൻ്റെ മുന്നിൽ വന്ന് നിന്നാൽ ദൈവത്തിന് അറിയാൻ പറ്റൂല. കാരണം എന്താണ്? കണ്ണി കാണുന്ന മനുഷ്യരെ പരിഗണിക്കാത്ത ഒരാൾക്ക് കാണാത്ത ദൈവത്തിനെ പരിഗണിക്കാൻ പറ്റൂല, പറ്റില്ല. അപ്പം മനുഷ്യന്മാരെ പരിഗണിക്കാൻ സെയിൽസിനെ പോലെ ഒരു ജോലി അല്ലാതെ വേറെ ഏത് ജോലിയാണ് ഉള്ളത്? ഒരു ഡോക്ടർക്ക് പോലും നൂറ് പേരെ കാണാൻ പറ്റൂല, പറ്റുമോ? ഒരു പത്തോ ഇരുപതോ മുപ്പതോ പേരെ കാണാൻ പറ്റും. നമുക്കോ പത്ത് നൂറ് കണക്കിന് ആൾക്കാരെ ദിവസവും കാണാം. അവർക്കൊക്കെ നല്ലൊരു ചിരി കൊടുക്കുക, നല്ലൊരു പ്രോഡക്റ്റ് കൊടുക്കുക, നല്ലൊരു പ്ലാൻ കൊടുക്കുക, നല്ല രീതിയിൽ അവരുമായിട്ട് ഒരു ഒന്ന് ഇടപാട് നടത്തുക. തിരിച്ചു വരുന്നത് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ആത്മീയമായ ആരോഗ്യമാണ്. പക്ഷേ അതിൻ്റെ നീയത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്തിനാണ് പോകുന്നത് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നൂറ് പേരുടെ അടുത്ത് ഞാൻ പോയി പ്രോഡക്റ്റ് കൊടുക്കാനെന്നല്ല, നൂറ് പേരുടെ ലൈഫിൽ ഞാൻ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണിന്ന് എന്നൊന്ന് എഴുതിയിട്ട് നിങ്ങൾ തുടങ്ങി നോക്കി. നൂറ് പേരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആണ് ഞാൻ ഡെയിലി ഇറങ്ങുന്നത്. അതിലൂടെ ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഒരുപാട് പേർക്ക് ശമ്പളം, ഒരുപാട് പേർക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ എൻ്റെ പ്രോഡക്റ്റും സർവീസും കൊണ്ട് കൊടുക്കാൻ പറ്റും എന്ന് ഞാൻ തീരുമാനിക്കണം. ഇന്നമൽ അഅ്മാലു ബിൻ ആ ബിന്നിയത്താണ്. നിങ്ങൾ എന്താണോ നീയത്ത് വെക്കുന്നത്, ഇൻറ്റൻഡ് ചെയ്യുന്നത്, അതിനനുസരിച്ച് റിവാർഡ് നിങ്ങൾക്ക് കിട്ടും.